കായംകുളം നോർത്ത്, സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. AICC general secretary K C Venugopal MP അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് കിട്ടിയ ഈ കസേര സിംഹാസനമാക്കി എന്റെ അധികാരവും പദവിയും നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാനും എന്റെ സൗഭാഗ്യങ്ങൾ മാത്രമാക്കി അതിനെ മാറ്റാനും തീരുമാനിച്ചാൽ, ഞാൻ മരിച്ചാൽ എന്നെ ഒരുത്തനും തിരിഞ്ഞു നോക്കത്തുപോലുമില്ല. സത്യം പറയാം, അധികാരം ഇരിക്കുന്നിടത്തോളം കാലം തൊഴും. പക്ഷെ എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന, നിങ്ങൾ നൽകിയിരിക്കുന്ന, ജനം നൽകിയിരിക്കുന്ന അംഗീകാരവും അധികാരവും തിരിച്ച് ജനങ്ങളുടെ പ്രയാസങ്ങളിൽ, പ്രശ്നങ്ങളിൽ ഇടപെടാൻ, ചെയ്യാൻ കഴിയുന്നവർക്ക് ചെയ്തു കൊടുക്കാൻ, കടക്കൂ പുറത്ത് എന്ന് പറയാതെ അകത്തേക്ക് കടന്നു വരുമെന്ന് പറയാൻ അങ്ങനെ തയ്യാറാവുന്ന ആളുകളായി നോക്കിക്കോ, നിങ്ങളെ ഓർമ്മിക്കാൻ ആളുണ്ടാവും. ഇത് ഉമ്മൻചാണ്ടിയിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൻ പുറത്ത് പോലും നിങ്ങൾക്ക് കാണാം.
പൊതുപ്രവർത്തകർ ഉമ്മൻചാണ്ടിയെ മാതൃകയാക്കി മാറ്റണമെന്ന് അദ്ദേഹം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു. Chief coordinator Kattanam Shaji, T Sainulabudheen, P C Vishnunath MLA, Abraham Mar Epiphanios, Abdul Shukkur Maulavi, Swami Shivabodhananda, doctor Pallikkal Sunil, K P Sreekumar, Johnson Abraham, N Ravi, U Muhammad, A P Shah Jahan, A M Kabir, Afsal Plamoottil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.